Hi, welcome to Kitchen and Drive. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. വെജിറ്റബിളിൻ്റെയും മുട്ടയും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു കറി. പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 2 സവാള അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇനി നല്ലോണം അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു 2-3 പച്ചമുളക് അരിഞ്ഞതും ഓരോ സ്പൂണ് വീതം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂണ് കാശ്മീരി ചില്ലിയും ഒരു 1/2 ടീസ്പൂണ് സാധാരണ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് പെരുംജീരകം, ഒരു 1/2 ടീസ്പൂണ് പെരുംജീരകം, അതുപോലെ ഒരു 1/2 ടീസ്പൂണ് ഗരം മസാലയുടെ പൊടി ഇട്ട് നല്ലോണം അതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ക്യാപ്സിക്കം അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒന്ന് സോഫ്റ്റ് ആവാനാണ്, തക്കാളിയും എല്ലാം ഒന്ന് സോഫ്റ്റ് ആവാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വെജിറ്റബിളൊക്കെ ഒന്ന് സോഫ്റ്റ് ആകുമ്പോഴേക്കും ഞാനൊരു 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ മഞ്ഞക്കരു ഒന്ന് മാറ്റി വയ്ക്കാം നമുക്ക്.
നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോഴും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കണം. നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് വെജിറ്റബിളൊക്കെ. ക്യാപ്സിക്കം ക്യാരറ്റൊക്കെ അല്ലേ, ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തല്ലേ, പെട്ടെന്നാവും. ഇനി നമ്മളതിലേക്ക് എടുത്തു വെച്ച ആ മഞ്ഞക്കരു ഒന്ന് ഇട്ട് കൊടുക്കാം അതിലേക്ക്. അതൊന്ന് നമുക്കതിലേക്ക് ഉടച്ച് ചേർക്കാം. അപ്പോൾ ആ മഞ്ഞക്കരു അതിൽ ചേർന്ന് ആ കറിക്കൊരു ടേസ്റ്റ് കിട്ടും. നമ്മൾ ആ മുട്ടയുടെ മഞ്ഞ ചേർത്തപ്പോൾ നല്ലൊരു ഇതായി കുറുകിയ ഒരു ചാറോട് കൂടിയിട്ടുള്ള ഒരു കറി കിട്ടി. ഇനി നമ്മളതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് നമുക്ക് ഉപ്പ് ചേർക്കാം. കുറച്ചൊരു കുറവുണ്ട്, കുറച്ചേ ഉള്ളൂ. ഇവിടെ ഉപ്പ് വളരെ കുറവാണ് ഞങ്ങൾക്ക്. അപ്പോൾ നോക്കിയിട്ട് ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതിൻ്റെ മുട്ടയുടെ വെള്ള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറി നമുക്ക് എല്ലാ ബ്രേക്ക്ഫാസ്റ്റിനും അപ്പം, നൂലപ്പം, പത്തിരി എല്ലാം ദോശയുടെ കൂടെ വരെ നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിന്ന് വെള്ളപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. ഇനി അതിലേക്ക് ലാസ്റ്റ് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ട വെജിറ്റബിൾ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടമായില്ല എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.